ഹലോ നമസ്കാരം. പുതിയൊരു വീഡിയോ വീണ്ടും. സോറി, ഇന്ന് തെറിയൊന്നുമില്ല. തെറി എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടി മാത്രം എൻ്റെ വീഡിയോ കാണുന്ന മാക്കാന്മാരെ ഇന്ന് തെറിയില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് കട്ട് ചെയ്ത് പോവാം. ചിലരെ നമ്മൾ ഇപ്പം പട്ടിയെ പട്ടിയെന്ന് വിളിക്കണം, പൂച്ചയെ പൂച്ചയെന്ന് വിളിക്കും. പട്ടിയെ പട്ടിയെന്ന് വിളിക്കുമ്പോൾ പട്ടീനെ പട്ടിയെന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറയുന്ന പോലത്തെ ലെവലിലാണ് ഈ ചിലവന്മാരെ നമുക്ക് ഇതേ വിളിക്കാൻ പറ്റൂ, അതേ അവർക്ക് പേരായിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് വിളിക്കുന്നത്. അത് പിന്നെ ഞാൻ എൻ്റെ വീഡിയോ മുഴുവൻ അതൊന്നുമല്ല, ഇവന്മാരെ ഈ എഡിറ്റ് ചെയ്തും ക്രോപ്പ് ചെയ്ത് ചെറിയ ചെറിയ ക്ലിപ്സ് അത് മാത്രമേ ഇപ്പം നമ്മളുടെ വാചകങ്ങളിൽ നിന്ന് ഓരോ അക്ഷരം വെച്ച് കട്ട് ചെയ്ത് വേണമെങ്കിൽ പോലും പുതിയൊരു തെറി പറയുന്നതാക്കി എടുക്കാൻ പറ്റും എന്ന് പറഞ്ഞ പോലെ അല്ല, ഞാൻ തെറിയായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് കട്ട് ചെയ്തെടുത്ത് അത് മാത്രം കട്ട് ചെയ്തെടുത്തൊക്കെ വീഡിയോ ഇടും സ്വാഭാവികം. കാരണം ഇവർക്കിത് പറ്റൂ. ഇവരുടെ ഏകദേശം കട്ടം പടം മടങ്ങിക്കഴിയുന്നു, ഏകദേശം തീരാനായി, തീരാൻ പോണു തീരാൻ പോണെന്ന് പറഞ്ഞ പോലെ. ഓക്കെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം ഹൈറിച്ചിൽ ആളുകൾ കൊടുക്കുന്ന പൈസ, ആ പൈസയിൽ നിന്ന് ഹൈറിച്ചിന് ആ പൈസയിൽ നിന്ന് തന്നെ കൂട്ടിക്കോ, ആ പൈസയിൽ നിന്ന് മറ്റുള്ള ആളുകൾക്ക് വരുമാനം കൊടുക്കാൻ പാടില്ലേ, പൈസ കൊടുക്കാൻ പാടില്ലേ? അങ്ങനെ കൊടുത്താൽ അത് മണി ചെയിൻ അല്ലേ? അങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ അത് മണി ചെയിൻ ആവുന്നില്ലേ? അതാണ് മണി ചെയിൻ. അതാണല്ലോ, അതാണ് ഇവിടുത്തെ പ്രധാന വിഷയം, പ്രധാന പ്രശ്നം. അതായത് ഞാൻ ഹൈറിച്ചിന് 10,000 രൂപ കൊടുത്തു, എത്ര രൂപ വേണം, ചിലപ്പം 10 ലക്ഷം രൂപ കൊടുത്തു, 50 ലക്ഷം രൂപ കൊടുത്തു എന്ന് കൂട്ടിക്കോ. അങ്ങനെ കൊടുക്കുന്ന പൈസയിൽ നിന്ന് ആ പൈസയിൽ നിന്ന് മറ്റൊരാൾ ഹൈറിച്ചിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ അയാളുടെ വരുമാനത്തിലേക്ക് അയാൾക്ക് കൊടുക്കുന്ന പൈസയിൽ എൻ്റെ പൈസ കൂടി ഉൾപ്പെട്ടാൽ, ഞാൻ കൊടുത്ത പൈസ കൂടി ഉൾപ്പെട്ടാൽ അത് മണി ചെയിൻ അല്ലേ എന്നുള്ളതാണ്. ഓക്കെ, ഇവന്മാർക്ക് ഈ ലോകം എങ്ങനെ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് ഈ ഒരു നാട്ടിലൊക്കെ എന്തെങ്കിലും എന്ത് സംഭവം നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു ഐഡിയയും ഇല്ലെന്ന് തോന്നുന്നു. കാരണം എന്ത് കാര്യത്തിലാണ് അങ്ങനെ അല്ലാതെ ഒരു കാര്യം നടക്കുന്നത്? ഇപ്പം സിമ്പിളായി ഇപ്പം ഞാൻ ബാങ്ക് മണി ചെയിൻ ആണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടീം കടന്ന്, ബാങ്ക് മണി ചെയിൻ ആണെന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ബാങ്കിലേക്ക് കൊടുക്കുന്നത് എന്താ? പൈസ. നമ്മൾ ബാങ്കിൽ പൈസ നിക്ഷേപിക്കുകയാണ്. എക്സാമ്പിൾ, ഒരു 1 കോടി രൂപ അല്ലെങ്കിൽ 50 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ നമ്മൾ നിക്ഷേപിക്കുകയാണ്, ബാങ്കിലേക്ക് കൊടുക്കുകയാണ്. ബാങ്ക് പ്രത്യേകിച്ച് ബിസിനസ് ഒന്നും ചെയ്യുന്നൊന്നുമില്ല. ബാങ്ക് ബിസിനസ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ബാങ്ക് എന്തെങ്കിലും ചട്ടിയോ കലോ വല്ലോ വിറ്റ് പൈസ ഉണ്ടാക്കിയിട്ടാണോ ഈ നമ്മൾ കൊടുത്ത 10 ലക്ഷം രൂപ അങ്ങോട്ട്? ഇപ്പം ഞാൻ 10 ലക്ഷം രൂപ കൊടുത്താൽ ആ 10 ലക്ഷം രൂപ ബാങ്കിലിട്ടു, ഈ ബാങ്കിൻ്റെ ലോക്കറിൽ ഇതിട്ട് അവിടെ ഇരുന്ന് മറ്റേ മയിൽപ്പീലി രണ്ടാവുന്ന പോലെ പെരുകുമോ? ഇത് തന്നെ തന്നെ പെരുകുമോ? പെരുകില്ല. പൈസ പെരുകില്ല, തന്നെ പെരുകില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ 10 ലക്ഷം എന്ന് വേണമെങ്കിലും എനിക്ക് തിരിച്ചെടുക്കാം അല്ലേ? എന്നാൽ പോലും ആ എടുക്കുന്ന ആ കാലയളവിൻ്റെ ഉള്ളിൽ എനിക്ക് ഇതിൻ്റെ പലിശ കിട്ടിക്കൊണ്ടിരിക്കും. പലിശ എന്ന നിലയിൽ എക്സ്ട്രാ പൈസ കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ എത്ര നാൾ ഞാൻ ആ പലിശ വാങ്ങിച്ചാലും ഒരു നാളിൽ എനിക്ക് ഈ 10 ലക്ഷം തിരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അത്രയും നാളും തന്നുകൊണ്ടിരുന്ന പൈസ ആരുടെ പൈസയാണ്? ഈ പലിശ എന്ന പേരിൽ തന്നുകൊണ്ടിരുന്ന പണം, എക്സ്ട്രാ പണം, 10 ലക്ഷം ആണ് ഞാൻ ഇട്ടതെങ്കിൽ 10 ലക്ഷത്തിൽ കൂടിയ പലിശ എനിക്ക് കിട്ടി, 10 ലക്ഷവും കിട്ടി. അപ്പോൾ ഈ ആ കിട്ടിയ പലിശ എന്താണ്?
അത് ആര് കൊടുത്ത പൈസയാണ്? എവിടെ നിന്നാണ് ആ പൈസ കിട്ടിയത്? അങ്ങനെ പൈസ അങ്ങനെ ആ കമ്പനി കൊടുത്താൽ, അല്ല ഒരു ബാങ്ക് കൊടുത്താൽ, ബാങ്ക് മണി ചെയിനാവുമെന്ന് ഞാൻ പറയുന്നില്ല. ഇവന്മാരുടെ വർത്താനം അനുസരിച്ച് അങ്ങനെ കൊടുക്കുന്നതെല്ലാം മണി ചെയിനല്ലേ? അങ്ങനെ കൊടുത്താലെല്ലാം മണി ചെയിൻ ആവുമോ? ഇനി ബാങ്കിൻ്റെ നിയമസാധുതയെക്കുറിച്ച് ഞാൻ പറയാം. അപ്പം ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ബാങ്കിന് അത്തരത്തിൽ മറ്റുള്ള ആളുകൾ കൊടുക്കുന്ന പൈസയിൽ നിന്നായാലും എല്ലാം ബാങ്കിലേക്ക് വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റ്സാണ്. ആ ഇൻവെസ്റ്റ്മെൻറ്റ്സിൽ നിന്നും മറ്റ് ഓരോ വ്യക്തികൾ അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടി എടുക്കുന്ന ലോണായിട്ട് എടുക്കുന്ന പൈസ, നമ്മൾ ഈ കൊടുക്കുന്ന പൈസയിൽ നിന്നെടുത്താണ് ബാങ്ക് ലോൺ കൊടുക്കുന്നത്. നമ്മൾ 10 ലക്ഷം രൂപ ബാങ്കിന് കൊടുക്കുന്നു. ചിലപ്പോൾ ഒരാൾക്ക് 5 ലക്ഷം രൂപ ലോൺ വേണമായിരിക്കും, ചിലപ്പോൾ ഒരാൾക്ക് 2 ലക്ഷം രൂപ വേണം. നമ്മൾ കൊടുത്ത നമ്മുടെ പൈസയാണ് എടുത്ത് ലോണായിട്ട് അവർ തിരിച്ചു കൊടുക്കുന്നത്. അല്ലാണ്ട് ബാങ്ക് പൈസ അച്ചടിക്കുന്ന കമ്പനിയല്ല. അപ്പോൾ ആ പൈസ അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ആ പൈസ കൊടുത്ത ആൾ അവരെന്ത് ചെയ്യണം? പലിശ കൊടുക്കണം. ഈ ലോൺ കൊടുത്ത പൈസ തിരിച്ചടയ്ക്കണം, അതിന് പുറമെ പലിശ അടയ്ക്കണം. ആ പലിശയിൽ നിന്നും ആണ് നമുക്കും എന്ത് കിട്ടുന്നത്? പലിശ കിട്ടുന്നത്. മാത്രമല്ല ചില ബാങ്കുകളൊക്കെ തന്നെ വലിയ വലിയ ബാങ്കുകൾ, ചിട്ടി പോലെയുള്ള ചെറിയ ചെറിയ സംരംഭങ്ങൾ ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ചെറിയ ചെറിയ ബാങ്കുകൾ, ഈ സഹകരണ ബാങ്ക് പോലത്തെ കാര്യങ്ങളൊക്കെ മിക്കവാറും ഇതൊക്കെ തന്നെ ചെയ്യുന്നുള്ളൂ. വലിയ വലിയ ബാങ്കുകൾ ഈ LIC പോലുള്ള സംഭവങ്ങളിൽ, സോറി LIC അല്ല, ഈ മൾട്ടിനാഷണൽ കമ്പനികൾ, വലിയ സക്സസ്ഫുൾ ആയിട്ടുള്ള കമ്പനികളെന്ന് പറഞ്ഞാൽ ഓരോ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കി മാനുഫാക്ചർ ചെയ്ത് അത് വിറ്റ് ലാഭം ഉണ്ടാക്കുന്ന, അപ്പോൾ എന്ത് വേണേലും ആ കമ്പനിക്കൊക്കെ സംഭവിക്കാവുന്ന കമ്പനികളാണ് അതൊക്കെ. പക്ഷേ അത് കുറേ കാലമായി നടക്കുന്നു എന്നുള്ള ഒരു ഉറപ്പിൻ്റെ മേൽ ആ കമ്പനികളിലേക്ക്, അത്തരം കമ്പനികളിലേക്കൊക്കെ ഈ ബാങ്കുകളിൽ നിന്നൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് പോകുന്നുണ്ട്. അപ്പോൾ ആ ഇൻവെസ്റ്റ്മെൻറ്റ് പോകുന്നത് ആ കമ്പനി ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഉപയോഗിച്ച് വീണ്ടും അവരുടെ പ്രൊഡക്ഷനും അവരുടെ സെയിൽസൊക്കെ കൂട്ടും, പ്രോഫിറ്റ് വർദ്ധിപ്പിക്കും. അങ്ങനെ ആ പ്രോഫിറ്റിൽ നിന്ന് ഈ ഇൻവെസ്റ്റ് ചെയ്ത ബാങ്കിനും ലാഭം കൊടുക്കും. അതിൽ നിന്നും നമ്മൾ കൊടുത്ത പൈസയായിരിക്കും ആ 10 ലക്ഷം, അതും അങ്ങനെ ഇൻവെസ്റ്റായി പോയിട്ടുണ്ടാവും. അപ്പം തീർച്ചയായിട്ടും നമ്മൾ വാങ്ങുന്ന പലിശയിൽ ആ കമ്പനി കൊടുത്ത അവരുടെ പ്രോഫിറ്റിൽ നിന്ന് കൊടുത്ത ലാഭവും പെടും. അങ്ങനെയാണ് ഈ ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങൾ പലിശ കൊടുക്കുന്നത്. അല്ലാതെ പൈസ ഇതിൻ്റെ ഉള്ളിലിട്ട് പെറ്റ് പെരുകുന്നതല്ല. ഓക്കെ, അപ്പോൾ അത് ലീഗലാണ്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് ബാങ്ക് ചെയ്യുന്നത് ആ രീതി. ഞാനിത് HIGHRICH ബാങ്കാണെന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ബാങ്കിന് അങ്ങനെ ചെയ്യാൻ പറ്റുമ്പോൾ അത് ലീഗലാണെങ്കിൽ അത് മണി ചെയിനൊന്നുമല്ല, അത് നിയമവിരുദ്ധമാണ്, അത് ലീഗലാണ്. അപ്പം ചെയ്യുന്നത് തെറ്റല്ല, അത് ലീഗലായാൽ മതി. ചെയ്യുന്ന പ്രവൃത്തി തെറ്റല്ല, ആ പ്രവൃത്തി ലീഗലായിട്ട് അതോറൈസ്ഡ് ആണെങ്കിൽ അത് നിയമം കുറ്റമല്ല. പക്ഷേ എന്ന് വേണമെങ്കിലും അതിലും വീഴ്ചകളൊക്കെ ഉണ്ടാവാം. ഇപ്പം ഓരോ സഹകരണ ബാങ്കിലൊക്കെ നടക്കുന്ന കൊള്ളയെക്കുറിച്ചൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. ഇതൊന്നും സംഭവിക്കാത്ത, ലോകത്ത് സംഭവിക്കാത്ത, ബാങ്കിനൊന്നും സംഭവിക്കാത്ത കാര്യമൊന്നുമല്ല. അപ്പോൾ ബാങ്കും പൊട്ടും, ബാങ്കിൽ നിന്നും അടിച്ചു മാറ്റിയാൽ ബാങ്കും പൊട്ടും. അപ്പം നല്ല കൺട്രോൾഡബിൾ ആയിട്ടുള്ള മൾട്ടിനാഷണൽ ബാങ്കുകളൊക്കെ ആ രീതിയിൽ നടക്കുന്നതുകൊണ്ടാണ് പൊട്ടാത്തത്. ഇനി HIGHRICH. അപ്പോൾ HIGHRICH ബാങ്കൊന്നുമല്ല, തീർച്ചയായിട്ടും ഹൈറിച്ചിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഹൈറിച്ചിൽ നമ്മൾ കൊടുക്കുന്ന പൈസ, അയ്യോ മഴ വരുന്നുണ്ടല്ലോ, ഓക്കെ, ഹൈറിച്ചിൽ നമ്മൾ കൊടുക്കുന്ന പൈസ, ഞാൻ 10,000 രൂപ, സോറി 1 ലക്ഷം രൂപ ഹൈറിച്ചിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇട്ടു. ഞാൻ ഹൈറിച്ചിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 1 ലക്ഷം രൂപ ഇടുമ്പോൾ കൃത്യമായിട്ട് എനിക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഞാനിത് ഇതിൻ്റെ പലിശ കിട്ടാൻ വേണ്ടിയല്ല ഞാൻ ഈ 1 ലക്ഷം രൂപ അങ്ങോട്ട് ഇട്ടേക്കുന്നത്. ഞാൻ അവിടെ 1 ലക്ഷം രൂപ ഇടുമ്പോൾ എനിക്ക് കമ്പനി തരുന്ന ഉറപ്പെന്ന് പറയുന്നത്, പൂർണ്ണമായിട്ടുള്ള ഉറപ്പെന്ന് പറയുന്നത് കമ്പനി തരുന്ന ഉറപ്പാണ്, ലീഡർമാർ തരുന്ന ഉറപ്പല്ല ഞാൻ പറയുന്നത്, കമ്പനി തരുന്ന ഉറപ്പ്. ഞാൻ കമ്പനിയുടെ പ്രതിനിധിയായിട്ടാണ് സംസാരിക്കുന്നത്. കമ്പനി തരുന്ന ഉറപ്പ്, ഈ 1 ലക്ഷം രൂപ എന്ന് പറയുന്നത് 10 ഡിജിറ്റൽ കൂപ്പണിനുള്ള പണമാണ് ഞാൻ കൊടുത്തത്. അതായത് 10,000 രൂപയുടെ 10 റെഡീം കൂപ്പൺ വാങ്ങാനുള്ള പൈസ. എന്താണ് ഈ റെഡീം കൂപ്പൺ? ഈ കൂപ്പൺ എന്ന് പറഞ്ഞാൽ, റെഡീം കൂപ്പൺ എന്ന് പറഞ്ഞാൽ റെഡീം ചെയ്തെടുക്കാവുന്ന, എന്ന് വെച്ചാൽ ചെറുതായി ചെറുതായി തിരിച്ചെടുക്കാവുന്ന, ഏതെങ്കിലും മറ്റൊരു രീതിയിൽ തിരിച്ചെടുക്കാവുന്ന ഒരു പൈസ എന്ന് പറഞ്ഞാൽ റെഡീം, കമ്പനിയുടെ റെഡീം കൂപ്പൺ എന്ന് പറഞ്ഞാൽ ഈ റെഡീം കൂപ്പൺ ഉള്ള ആൾ HIGHRICH ഇൻ ഓൺലൈൻ ഷോപ്പിയുടെ ഏതെങ്കിലും ഒരു സേവനം, ചിലപ്പം സാധനം വാങ്ങലാവാം, മറ്റ് സേവനങ്ങളും അതിൽ ആഡ് ചെയ്യപ്പെടാം. ഈ സാധനം വാങ്ങൽ മാത്രമല്ല, മറ്റ് മറ്റ് പല സേവനങ്ങളിലും ഈ റെഡീം കൂപ്പൺ ആഡ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള സേവനങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിന് നമ്മൾ കൊടുക്കേണ്ട പൈസയിൽ ഒരു ചെറിയൊരു പൈസ അത് കമ്പനി തീരുമാനിക്കുന്നതായിരിക്കും അതിൻ്റെ എത്ര പോയിൻ്റ് എന്നുള്ളത്. ആ പോയിൻ്റ് ഉപയോഗിക്കുന്ന ആ പോയിൻ്റ് ഈ റെഡീം കൂപ്പണിൽ നിന്നും, അതായത് 10,000 കൂപ്പൺ രൂപയുടെ ഈ കൂപ്പണിൽ നിന്നും റിട്ടേൺ റെഡീം ആകും, തിരിച്ച് നമ്മുടെ വാലറ്റിലേക്ക് റെഡീം ചെയ്യും. ചെറിയ ചെറിയ പോയിന്റുകളായിട്ടായിരിക്കും റെഡീം ചെയ്യുന്നത്. അങ്ങനെ റെഡീം ചെയ്ത് നിങ്ങൾക്ക് ഈ 10,000 രൂപ മുഴുവനായും ഇങ്ങനെ റെഡീം ചെയ്തെടുക്കാം. നിങ്ങൾ എത്ര കാലം കൊണ്ട് എടുക്കണമെന്നുള്ളതോ എത്ര വർഷം കൊണ്ട് എടുക്കണമെന്നുള്ളതോ എല്ലാം നിങ്ങളുടെ താല്പര്യം. കമ്പനി ഓരോ പ്രൊഡക്റ്റിലും ഓരോ സെയിൽസ് SI points ഒക്കെ വെച്ചിട്ടുണ്ട്. അതിന് കൃത്യമായ പോയിന്റ് SI point ആണോ അതിൻ്റെ പേരെന്ന് എനിക്ക് ആണെന്ന് തോന്നുന്നു. അതെ, അങ്ങനെ ഒരു പോയിന്റ് വെക്കുന്നുണ്ട്. ആ പോയിന്റാണ് നമുക്ക് റെഡീം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റിൽ റെഡീം ചെയ്താൽ കിട്ടുന്ന, ഇപ്പം നമ്മൾ 100 രൂപയ്ക്ക് ഒരു സോപ്പ് മേടിക്കുമ്പോൾ ആ 100 രൂപയും റെഡീമായിട്ട് എടുക്കുന്നില്ല, അതിനകത്തൊരു SI പോയിന്റുകളാണ് റെഡീം ആവുന്നത്. അപ്പോൾ ആ പോയിന്റ് ഓരോ പ്രൊഡക്റ്റിലും എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ പ്രൊഡക്റ്റിനും റെഡീം പോയിന്റുകളുണ്ട്. അങ്ങനെ പോയിന്റുകൾ വഴി ഈ മുഴുവൻ 10,000 രൂപയും നമുക്ക് റെഡീം ചെയ്തെടുക്കാം. അതായത് 10,000 രൂപയുടെ 10 റെഡീം കൂപ്പണാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ 10 റെഡീം കൂപ്പണും എനിക്ക് റെഡീം ചെയ്തെടുക്കാം. എൻ്റെ ലൈഫ് കാലഘട്ടത്തിൽ എപ്പോൾ വേണമെങ്കിലും എനിക്ക് റെഡീം ചെയ്യാം. എനിക്ക് റെഡീം ചെയ്യാതിരിക്കാം, വേണമെങ്കിൽ വേണ്ടാന്ന് വെക്കാം, അത് എൻ്റെ ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഈ മുഴുവൻ തുകയും എനിക്ക് കൃത്യമായിട്ട് റെഡീം ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള ഉറപ്പ് കമ്പനി തരുന്നുണ്ട്. ഒന്നാമത്തെ ഉറപ്പ്. രണ്ടാമത്തെ ഉറപ്പ്, ഇതൊരു മൾട്ടി ലെവൽ സിസ്റ്റം കൂടെയാണ്. മൾട്ടി മെർക്കൻഡൈസ് പല പേരിൽ പറയപ്പെടുന്നത്. എനിക്ക് അതിൻ്റെ ഒരു ഇന്ന പേരിൽ നമുക്ക് MLM സിസ്റ്റമായിട്ടൊക്കെ നല്ല കണക്ഷൻ ബന്ധമുള്ള അതിൻ്റെ മറ്റൊരു രീതിയാണ്, ഒരു പുതിയ ജനറേഷൻ രീതി. അപ്പോൾ അതായതുകൊണ്ട് തന്നെ ഈ പ്രൊഡക്റ്റ് റെഡീം ചെയ്യാൻ വേണ്ടി നമ്മൾ 10,000 രൂപയുടെ ഒരു റെഡീം കൂപ്പൺ വാങ്ങുന്നതിലൂടെ തന്നെ, അതായത് നമ്മൾ ഹൈറിച്ചിൻ്റെ ഒരു മെമ്പറായി, വെറുതെ ഒരു ഫ്രീ മെമ്പർ ആയതിനു ശേഷം ഒരു പർച്ചേസ്, അതായത് ഈ കൂപ്പൺ ഒരു പ്രാവശ്യം പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ HIGHRICH കമ്പനിയുടെ ഒരു പ്രിവിലേജ് കസ്റ്റമർ ആകുന്നു. പ്രിവിലേജ് കസ്റ്റമർക്കുള്ള മറ്റൊരു ഗുണം എന്ന് പറയുന്നത്, മറ്റ് കസ്റ്റമേഴ്സിനെ HIGHRICH ഓൺലൈൻ ഷോപ്പിയുടെ സേവനങ്ങൾ ഉപയോഗിക്കാൻ താല്പര്യമുള്ള, നിത്യോപയോഗ സാധനങ്ങൾ ഹൈറിച്ചിൽ നിന്ന് വാങ്ങാൻ താല്പര്യമുള്ള, മറ്റ് സേവനങ്ങളിലേക്ക് ഞാൻ വരാം. അപ്പോൾ ആ സേവനങ്ങൾ ഏതൊക്കെയുണ്ടോ അതെല്ലാം ഉപയോഗിക്കാൻ ഒരു പ്രിവിലേജ് കസ്റ്റമർ ആവുകയും കൂടെ വേണമെന്നുണ്ട്. അല്ല സോറി, അങ്ങനെ സേവനങ്ങൾ ഉപയോഗിക്കുന്നതിൽ കൂടെ തന്നെ നമുക്കെന്ത് ചെയ്യാം, മറ്റ് ആളുകളെ ഈ സേവനങ്ങൾ ഉപയോഗിക്കാൻ അവരെ പ്രൊമോട്ട് ചെയ്യുക, അവരോട് പ്രൊമോഷൻ നൽകുക, അതായത് കമ്പനിയുടെ ഒരു പ്രൊമോട്ടറായി മാറാൻ പറ്റും. അങ്ങനെ പ്രൊമോഷൻ ചെയ്യുമ്പോൾ ആ ആളും ഈ HIGHRICH ഓൺലൈൻ ഷോപ്പിയുടെ ഒരു റെഡീം കൂപ്പൺ വാങ്ങിച്ചിട്ടോ, അല്ലെങ്കിൽ വേറെയും റെഡീം കൂപ്പൺ ഉണ്ട് കേട്ടോ, 699 സംതിങ് രൂപയുടെ അതിൻ്റെ മറ്റൊരു റെഡീം കൂപ്പൺ കൂടി ഉണ്ട്. അത് വാങ്ങിയാലും ഈ കമ്പനിയിലേക്ക് പുതിയൊരു കസ്റ്റമറായിട്ട് അവർക്കും ജോയിൻ ചെയ്യാം. അങ്ങനെ ജോയിൻ ചെയ്യുന്ന ആ കസ്റ്റമർക്കും നമുക്കുള്ള ഗുണം, ഈ റെഡീം കൂപ്പൺ വാങ്ങിയത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ മറ്റാളെ ഒരാളെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ആ ആൾ ഈ കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ അതുപോലെ ആ ഒരു അങ്ങനെ ഒരു കസ്റ്റമർ നെറ്റ്വർക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ അതിന് കാരണക്കാരനായിട്ട് അതിൻ്റെ മുകളിൽ നിന്ന ഒരാളെന്ന നിലയിൽ അതിൻ്റെ ഈ പുതിയ പുതിയ കസ്റ്റമേഴ്സ് ഉണ്ടാവുന്നതിൻ്റെയും അവർ ഈ കൂപ്പൺ പർച്ചേസ്മെൻറ്റും മറ്റ് സാധനങ്ങൾ പർച്ചേസ്മെൻറ്റ് ചെയ്യുമ്പോഴും എന്ത് തരം പർച്ചേസ് നടക്കുമ്പോഴും അതിനകത്ത് കമ്പനി നിശ്ചയിച്ച് വെച്ചിരിക്കുന്ന ഒരു ഇൻകം, അതായത് ഒരു കമ്മീഷൻ എന്നൊക്കെ പറയാം, ഒരു ആൾക്ക് കിട്ടും, ഈ പ്രൊമോട്ട് ചെയ്ത ആൾക്ക് കിട്ടും. അങ്ങനെ പ്രൊമോട്ട് ചെയ്ത ആൾക്ക് കിട്ടണമെങ്കിൽ അയാൾ ഈ കൂപ്പൺ വാങ്ങിച്ചിട്ടുള്ള ആളായിരിക്കണം. ഓക്കെ, അതാണ് രണ്ട്. അതായത് മറ്റാൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അവർക്ക് ഇൻകം കിട്ടും. അങ്ങനെ ഒരു ബെനിഫിറ്റ് കൂടി ഈ കൂപ്പൺ വാങ്ങിച്ചാൽ ഉണ്ട്. അപ്പം ഇത് രണ്ടും. പിന്നെ മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഈ കമ്പനി എന്ന് പറയുന്നത് ഒരു മൾട്ടി ലെവൽ സിസ്റ്റം ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് പുതിയ പുതിയ ആളുകൾ ആഡ് ചെയ്യപ്പെടും. ഇതെല്ലാം ഈ കമ്പനിയിലേക്ക് ആളുകൾ പുതിയ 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 വരാൻ വേണ്ടി തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. മാത്രമല്ല കമ്പനിക്ക് പുതിയ പുതിയ ഈ കമ്പനി പുതിയ പുതിയ ഓൺലൈൻ ഷോപ്പുകൾ തുടങ്ങാൻ, അവരുടെ വെബ്സൈറ്റുകൾ റിഫ്രഷ് ചെയ്യാൻ, അതിൻ്റെ പവർ കൂട്ടാൻ, ലുക്ക് ആൻഡ് ഫീൽ കൂട്ടാൻ, അങ്ങനെയുള്ള കമ്പനിയുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള പൈസയായിട്ടാണ് തീർച്ചയായിട്ടും എന്ത് ഉപയോഗിക്കുക. നമ്മൾ ഈ കൺസൈൻമെൻറ്റ് അഡ്വാൻസ് ആയിട്ട് അല്ല റെഡീമായിട്ട്, സോറി, അതിൻ്റെ കൺസൈൻമെൻറ്റ് അഡ്വാൻസ് എന്നുള്ള ആ ഒരു ഇതിലേക്ക് വരാം. ആ റെഡീം കൂപ്പൺ ആയിട്ട് വാങ്ങിക്കുന്ന ഈ പൈസ അവർ ഉപയോഗിക്കും. അവരുടെ ഏത് ബിസിനസ് ആവശ്യത്തിനും അവർക്കിത് ഉപയോഗിക്കാം. കാരണം നമ്മളത് ഹൈറിച്ചിൽ കൊടുക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെൻ്റ് അല്ല, നമ്മളത് HIGHRICHിൽ കൊടുക്കുന്ന ഒരു റെഡീം കൂപ്പൺ പർച്ചേസിന് വേണ്ടി കൊടുക്കുന്ന പൈസയാണ്. അപ്പോൾ പക്ഷേ അല്ലാതെ നമ്മൾ 10,000 രൂപയുടെ റെഡീം കൂപ്പൺ വാങ്ങിച്ചു എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് നമ്മൾ കൊടുക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടല്ല HIGHRICH കൂട്ടുന്നത്. ഹൈറിച്ചിനെ സംബന്ധിച്ചിടത്തോളം അത് ഹൈറിച്ചിന് കിട്ടിയ വരുമാനമാണ്. അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുത്തിരിക്കുകയാണ് നമ്മൾ. ഇനി നമുക്കത് സാധനം വാങ്ങിയാണ് റെഡീം ചെയ്തെടുക്കേണ്ടത്. ഓക്കെ, ഇനി ഈ റെഡീം കൂപ്പൺ വാങ്ങി എന്നുള്ളതിന് കമ്പനി കൊടുക്കുന്ന മറ്റൊരു ബെനിഫിറ്റാണ് പാസീവ് ഇൻകം. അതായത് ഏത് മാർക്കറ്റിംഗ് സെഷനിൽപ്പെട്ട ജോലി ചെയ്യുന്ന ആളുകൾക്കാണെങ്കിലും ഈ മെഡിക്കൽ റെപ്സ് അങ്ങനെ എന്ത് മാർക്കറ്റിംഗ് സെഷനിൽ പെട്ട ആളുകൾക്കറിയാം, ചെറിയ ചെറിയ ഇൻസെൻറ്റീവ്സും ചെറിയ ചെറിയ ഈ പെട്രോൾ അലവൻസ്, വെഹിക്കിൾ അലവൻസ്, യാത്രാക്കൂലി, റൂം റെൻറ്റ്, ഫുഡ് അലവൻസ്, അങ്ങനെയുള്ള പൈസ എന്ത് ചെയ്യും ഈ റെപ്രസെൻറ്റേറ്റീവ്സിന്, പ്രൊമോട്ടർമാർക്ക് കമ്പനി കൊടുക്കും. ഏത് കമ്പനിയാണെങ്കിലും കൊടുക്കും. അത് കൊടുക്കുന്നത് അവർ നടത്തുന്ന സെയിൽസ് അനുസരിച്ച് മാത്രമല്ല, ചിലപ്പോൾ മന്ത്ലിയോ വീക്കിലിയോ ഒരു ഇത്ര ഒരു അലവൻസ് കൊടുക്കും. ആ അലവൻസ് കൊടുക്കുന്നത് അവർക്ക് എന്തിനു വേണ്ടി? അവരതിൽ അവരുടെ ബേസിക് ആവശ്യങ്ങൾ നടക്കാൻ, ഈ പ്രൊമോട്ടർമാരുടെ ബേസിക് ആവശ്യങ്ങൾ നടക്കാനുള്ള ഒരു അലവൻസ്, അതാണ്. അങ്ങനെ ഒരു ഇൻകം കൂടി ഈ ഹൈറിച്ചിൽ പ്രൊമോട്ടറായ ആളുകൾക്കുണ്ട്. അത് HIGHRICH പറഞ്ഞിരിക്കുന്നത് ഒരു പ്രൊമോട്ടർക്ക് ഒരു റെഡീം കൂപ്പൺ വാങ്ങിച്ച് പ്രൊമോട്ടറായ ആൾക്ക് എത്ര ആളെ വേണേലും പ്രൊമോട്ട് ചെയ്ത് ഹൈറിച്ചിലേക്ക് കൊണ്ടുവരാനും അവരെ കൊണ്ട് പർച്ചേസ് ചെയ്യിപ്പിക്കാനും അവരെ കൊണ്ട് ബിസിനസ് ചെയ്യിപ്പിക്കാനും അവരെ കൊണ്ട് പുതിയ ആളുകളെ പ്രൊമോട്ട് ചെയ്യിക്കാനും എല്ലാം ഉള്ള ഒരു ചാൻസ് ഉണ്ട്. അതിന് കൂടാതെ ഈ ഒരു അതിനുവേണ്ടി അതിനെ ഹെൽപ്പ് ചെയ്യാൻ ഒരു അലവൻസ് HIGHRICH കൊടുക്കുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള അലവൻസാണ് കൊടുക്കുന്നത്. അത് കൃത്യമായി ഇത്ര രൂപ തന്നെ തരും, അല്ലെങ്കിൽ മാസത്തിൽ ഇത്ര രൂപ വെച്ച് തരുമെന്നോ ആഴ്ചയിൽ ഇത്ര രൂപ വെച്ച് തരുമെന്നോ ഒന്നും കമ്പനി എവിടെയും പറയുന്നില്ല. അങ്ങനെ പറയാൻ കമ്പനിക്ക് പറ്റത്തില്ല. കാരണം അത് ഒരു പ്രോഫിറ്റോ ലാഭമോ ഒന്നുമല്ല. അത് HIGHRICH കമ്പനിയിലേക്ക് വരുന്ന ഇൻകം അവർക്ക് നടക്കുന്ന പർച്ചേസിനനുസരിച്ചും ഈ കൺസൈൻമെൻറ്റ് അഡ്വാൻസ് എന്ന് പറയുന്നതും ആ കമ്പനിയിൽ നടത്തുന്ന ഒരു പർച്ചേസ് തന്നെയാണ്, അല്ലാതെ ഇൻവെസ്റ്റ്മെൻ്റ് അല്ല. അപ്പോൾ അതുവഴിയായാലും അവർ കമ്പനിയിലേക്ക് വരുന്ന ആ ഇൻകത്തിൽ നിന്നുമാണ് അതെടുത്ത് കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുന്നത് പ്രോഫിറ്റ് കൊടുക്കലല്ല. ഓക്കെ, അങ്ങനെ പ്രോഫിറ്റ് കൊടുക്കാൻ പറ്റില്ല, കാരണം ഇത് ബാങ്കല്ല. ഇത് കൊടുക്കുന്നത് പിന്നെ ആ ഇത്ര രൂപ വെച്ച് കൃത്യമായിട്ട് പലിശ കൊടുക്കുന്നൊന്നും കമ്പനി എവിടെയും പറയുന്നില്ല. ആരെങ്കിലും പറയുന്നതിന് പിന്നെ HIGHRICH എന്ന് പറഞ്ഞ കമ്പനിയിൽ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, അതിൽ പല തരം ആളുകളുണ്ട്, പല മെൻറ്റാലിറ്റി ഉണ്ട്. ഞാൻ അതിൽപ്പെട്ട ഒരാളാണ്. അപ്പോൾ എൻ്റെ മെൻറ്റാലിറ്റിയോ എൻ്റെ സ്റ്റൈലിയോ എൻ്റെ സ്റ്റൈൽ ഓഫ് ടോക്കിങ്ങോ ആയിരിക്കില്ല മറ്റൊരാൾക്ക്. അപ്പോൾ അവരെ കാണിച്ചിട്ട് ഇവനാണ് കമ്പനി എന്ന് പറയാൻ പറ്റില്ല. കമ്പനിയുടെ പോളിസി കമ്പനിയുടെ ഒഫീഷ്യൽ രേഖകളിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് കമ്പനിയുടെ പോളിസി. അതിനെ ചിലപ്പോൾ പൊളിക്കാനായിരിക്കും, ചിലപ്പോൾ അതിനെ ബെറ്റർ ആക്കാനായിരിക്കും, പലരും പല രീതിയിൽ അതിനെ പറയും. അപ്പോൾ അതിൽ എന്തെങ്കിലും പിഴവുകളുണ്ടെങ്കിൽ അത് ആ വ്യക്തിയുടെ പിഴവാണ്, കമ്പനിയുടെ പിഴവല്ല. കമ്പനി പറയുന്നത് കമ്പനിയുടെ ഒഫീഷ്യൽ രേഖകളിലുള്ളത് മാത്രമാണ്. അപ്പോൾ ഇൻസെൻറ്റീവാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. ലാഭം പിന്നെ ഇത് 30,000 രൂപ ആകുന്നത് വരെ ഒരു പ്രൊമോട്ടറായി ജോയിൻ ചെയ്ത ആൾക്ക് ഈ ഇൻസെൻറ്റീവ്സ് കിട്ടി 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 അത് 30,000 രൂപ ആകുന്നവരെ കിട്ടൂ. അല്ലാതെ കാലാകാലം വർഷങ്ങളോളം ഇപ്പോൾ ഒന്നും ചെയ്യാതിരുന്നാലും എത്ര വർഷം വേണേലും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നൊന്നും കമ്പനിക്ക് പറയാൻ പറ്റില്ല. ഒരു ലിമിറ്റേഷൻ ഉണ്ട് അതിന്. അപ്പം അത് ആദ്യ കാലത്തൊന്ന് തുടങ്ങി വെക്കാനും ഒരു കമ്പനിയുടെ ഒരു പ്രൊമോട്ടറായി മാറാനും ഒരു ചെറിയൊരു ബെനിഫിറ്റ് അത് കമ്പനിയുടെ പ്രൊമോഷനും കൂടി വേണ്ടിയാണ്. അത് കമ്പനി പുതിയ ആളുകളെ കമ്പനിയിലേക്ക് അട്രാക്ട് ചെയ്യിക്കാനും പുതിയ പർച്ചേസുകൾ നടക്കാനും കമ്പനിയുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടി അത് ഉപയോഗിക്കാനും കൂടിയാണ് ഈ ഒരു ഇൻസെൻറ്റീവ് കൊടുക്കുന്നത്. ഇപ്പം നമ്മളൊരു ജോലിക്ക് അപ്ലൈ ചെയ്യാണ്, ഒരു സ്ഥലത്ത് 1 ലക്ഷം രൂപ സാലറിയാണ് പറയുന്നത്, മറ്റൊരു സ്ഥലത്ത് 50,000 രൂപയാണ് സാലറി പറയുന്നതെങ്കിൽ നമ്മൾ കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും നമ്മൾ 1 ലക്ഷം രൂപ സാലറി ഉള്ളിടത്ത് പോകും. അതും ഒരു ക്യാൻവാസിങ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ക്യാൻവാസിങ് തന്നെ ഹൈറിച്ചിൻ്റെ ഈ ഒരു കാര്യത്തിലുണ്ട്. എന്ന് വെച്ചാൽ അത് തെറ്റാണെന്നുള്ളതോ അത് പലിശയാണെന്നോ അത് പലിശ കൊടുക്കുന്നത് തെറ്റാണെന്നോ അത് മണി ചെയിനാണെന്നോ അതിനർത്ഥമില്ല. ഓക്കെ, ഇനി അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു. ഇനി പറയാം, നിങ്ങൾ കമൻറ്റ് ഇടാനും ചാടാനൊന്നും വരണ്ട, ഇതിനെല്ലാത്തിനും ഉത്തരവുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ആ ഒരു ധൈര്യമാണ് എന്നെ വീഡിയോ ചെയ്യിക്കാനുള്ള ധൈര്യം. ഓക്കെ, ഇനി പറയാൻ പോകുന്നത് ഈ HIGHRICH ഈ പൈസ വെച്ച് ഈ ഇങ്ങനെ ആളുകൾക്ക് ഇത് കൊടുക്കുന്നു മാത്രമല്ലേ ഉള്ളൂ, പലിശയോ പിന്നെ മാത്രമുണ്ട് ഈ 30,000 രൂപ കൊടുക്കാന്നുള്ളത് എത്ര നാൾ കൊണ്ട് കൊടുക്കാമെന്നോ ഇത്ര നാൾ കൊണ്ട് കൊടുത്ത് തീർക്കാമെന്നോ കമ്പനി എവിടെയും ഒരു ഉറപ്പും തരുന്നില്ല. കാരണം ഇൻസെൻറ്റീവ്സ് ഒക്കെ കമ്പനി കൊടുക്കുന്നത് കമ്പനിയുടെ ഇഷ്ടത്തിനും കമ്പനിയിലേക്ക് വരുന്ന വരുമാനത്തിനനുസരിച്ച് ചിലപ്പം 100 രൂപ കൊടുക്കാം, ചിലപ്പോൾ 200 രൂപ കൊടുക്കാം, ചിലപ്പോൾ 50 രൂപ തരാം, ചിലപ്പോൾ 10 രൂപയും തരാം, ചിലപ്പോൾ ഒന്നും തരാൻ പറ്റിയില്ലെന്ന് വരാം ഒരാഴ്ച. കൃത്യമായിട്ട് ഇത്ര രൂപ, അത് 30,000 രൂപ വരെ ലിമിറ്റ് ഉണ്ട്, ആ ലിമിറ്റ് വരെ തരും, അത്രേ ഉള്ളൂ. ഓക്കെ, അതുകൊണ്ട് ഇതൊരു ബിസിനസ്സാണ്, നമ്മൾ ചെയ്യുന്നതൊരു ബിസിനസ്സിൻ്റെ ഭാഗമാവുകയാണ്. അത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു നമ്മൾ ബാങ്കിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കൊടുക്കുന്ന ഒരു ആ ഒരു ഉറപ്പോ ഒന്നും ഇവിടെ കാണത്തില്ല. കാരണം ഇതൊരു ബിസിനസ്സാണ്. ഇതൊരു ബിസിനസ്സിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഈ പിന്നെ നമ്മൾ കൊടുക്കുന്ന 10,000 രൂപ തീർച്ചയായിട്ടും തിരിച്ച് എടുക്കാൻ പറ്റും. കാരണം അത് പ്രൊഡക്റ്റ് പർച്ചേസിങ്ങിലൂടെ റെഡീം ചെയ്ത് റെഡീം ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള ഒരു ഉറപ്പുണ്ട്. പിന്നെ 30,000 രൂപ ആവുന്നവരെ അത് എത്ര കാലം കൊണ്ട് തരും എന്നുള്ള ഒരു ഉറപ്പും പറയുന്നില്ല. പക്ഷേ 30,000 രൂപ ആവുന്നവരെ അതിനൊരു ഇൻസെൻറ്റീവ്, നിങ്ങളൊരു പ്രൊമോട്ടറായി എന്നതിൻ്റെ പേരിലുള്ള ഇൻസെൻറ്റീവ് നിങ്ങൾക്ക് തരുമെന്നും കമ്പനി പറയുന്നുണ്ട്. അപ്പം ഇത് രണ്ടുമാണ് കമ്പനി ഈ കാര്യത്തിന് തരുന്ന ഉറപ്പ്. പലിശ തരാമെന്നോ, മാസം പലിശ തരാമെന്നോ, മാസം ഇത്ര രൂപ പലിശ തരാമെന്നോ, ഇത്ര രൂപ തന്ന് ഇത്ര ലക്ഷം തരാമെന്നോ ഒരു ഇതുമില്ല. ഇനിയും കാര്യങ്ങൾ പറയാൻ വേറെയുണ്ട്, വിഷയങ്ങളുണ്ട്, എനിക്കറിയാം പലരുടെ ആൾക്കാരും. പക്ഷേ അങ്ങനെയുള്ളത് ഇങ്ങനെ കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ അങ്ങനെ പല ചോദ്യങ്ങളും ഉണ്ടെന്ന് എനിക്കറിയാം. എല്ലാ ചോദ്യത്തിനും ഉത്തരവുണ്ട്. പക്ഷേ എല്ലാം കൂടെ ഒന്നിച്ചൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി മറ്റൊരു പോയിന്റുമായി അടുത്ത വീഡിയോയിൽ വരാം. Okay, bye. ഈ വീഡിയോ പറയുമ്പോൾ, ഈ വീഡിയോ എടുക്കുമ്പോഴേക്കും വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ റെഡീം കൂപ്പൺ എന്ന് പറയുന്ന സാധനത്തിൻ്റെ നിയമസാധ്യത, നമ്മൾ നേരത്തെ പൈസ കൊടുത്ത് വെച്ചിട്ട് പൈസ കൊടുക്കുന്നത് വഴി പൈസ കൊടുക്കുമ്പോൾ അത് വാങ്ങിച്ചു വെച്ചിട്ട് അതിനന്ന് അങ്ങനെ വാങ്ങി പൈസ കൊടുത്തയാളെ ഒരു പാർട്ട്ണറാക്കി മാറ്റി അവർക്ക് ഇൻകം കൊടുക്കുന്നത്, ഈ സെയിൽസ് ഇൻസെൻറ്റീവോ അങ്ങനെ എന്തും കൊടുക്കുന്നത് നിയമവിരുദ്ധമല്ലേ എന്നൊരു ചോദ്യമുണ്ട്. അതിന് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഈ റെഡീം കൂപ്പൺ എന്ന് പറയുന്നത് ഒരു അഡ്വാൻസ് ആണ്. അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞത് അതാണ്. അതായത് പർച്ചേസ് ചെയ്താൽ മാത്രം മതി, പേയ്മെൻറ്റാണ് കൊടുത്തത്. എന്ത് സാധനം വേണമെങ്കിലും വാങ്ങാം ഈ കമ്പനിയുടെ, അങ്ങനെ ഒരു ഓപ്ഷനാണ് അതിനുള്ളത്. അതുകൊണ്ട് അതൊരു അഡ്വാൻസ് പേയ്മെൻ്റ് ആണെന്ന് പറഞ്ഞു. ആ പേയ്മെൻറ്റ് ചെയ്ത പൈസ മുഴുവനും നമുക്ക് റെഡീം ചെയ്തെടുക്കാൻ പറ്റും, ആ സാധനങ്ങൾ വാങ്ങിച്ച് വാങ്ങിച്ച് തിരിച്ചെടുക്കാൻ പറ്റും എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. അത് മറ്റ് ചില പല കമ്പനികളും പർച്ചേസ് ഓൾറെഡി ഒറ്റയടിക്ക് ഈ അഡ്വാൻസ് പേയ്മെൻറ്റ് അല്ലാതെ ഓൾറെഡി അങ്ങ് പർച്ചേസ് ചെയ്യുന്നു, സാധനങ്ങൾ മുഴുവൻ ഒന്നിച്ചങ്ങ് കൊടുക്കുന്നു, എന്നിട്ട് പ്രൊമോട്ടറാക്കി അവരെ മാറ്റുന്നു, അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ കമ്പനികളുടെ സാധനങ്ങൾ എന്ന് പറയുന്നത് സോപ്പിന് 200 രൂപ, ഷാമ്പൂവിന് 500 രൂപ, അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ അഡ്വാൻസ് പേയ്മെൻറ്റ് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ആ സാധനം ഈ 200 രൂപയുടെ സോപ്പും 300 രൂപയുടെ ഷാമ്പുവും വാങ്ങുമ്പം തന്നെ അവർക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടും. പക്ഷേ ഹൈറിച്ചിൻ്റെ പ്രൊഡക്റ്റുകൾ എന്ന് പറയുന്നത് നിത്യോപയോഗ സാധനങ്ങളുണ്ട്, സേവനങ്ങളുണ്ട്. നിത്യോപയോഗ സാധനങ്ങളെന്ന് ഉദ്ദേശിച്ചത് സോപ്പൊക്കെ നിത്യോപയോഗ സാധനമാണ്. പക്ഷേ നിത്യോപയോഗത്തിന് സാധാരണക്കാർ വാങ്ങുന്ന 20 രൂപയുടെയും 30 രൂപയുടെയും 10 രൂപയുടെയും സോപ്പ് വിൽക്കുന്ന നോർമൽ കോമൺ ആയിട്ടുള്ള സൂപ്പർ മാർക്കറ്റാണ് ഹൈറിച്ചിൻ്റെ. അപ്പോൾ അവിടെയുള്ള സാധനങ്ങൾ ഈ 10,000 രൂപയ്ക്ക് ഒറ്റയടിക്ക് വാങ്ങി തീർക്കണമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ടാണ് അത് അഡ്വാൻസ് പേയ്മെൻറ്റ് എന്ന നിലയിൽ എപ്പോൾ വേണമെങ്കിലും വാങ്ങി തീർക്കാം എന്നുള്ള നിലയിൽ വാങ്ങിച്ചു വെക്കുന്നത്. അതിൻ്റെ നിയമസാധ്യത കൺസൈൻമെൻറ്റ് അഡ്വാൻസ് എന്ന് പറയുന്ന ഒരു നിയമമുണ്ട്, ഒരു പോയിന്റ് ഉണ്ട്, അത് നിയമത്തിലുള്ളതാണ്. ആ കൺസൈൻമെൻറ്റ് അഡ്വാൻസിൻ്റെ ഒരു സാധ്യത തന്നെയാണ് HIGHRICH ഉപയോഗിക്കുന്നത്. ഇനി അത് ഉപയോഗിക്കുന്നത് ഈ എന്തിനാണ്? അത് നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്. അതിൻ്റെ സാധ്യത എന്ന് പറയുന്നത് നമ്മൾ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി ഒരു കൺസൈൻമെൻറ്റ് അഡ്വാൻസ് കൂപ്പൺ എടുക്കുമ്പോൾ അത് കമ്പനിയെയോ സ്ഥാപനത്തെയോ പ്രൊമോട്ട് ചെയ്യാനോ അല്ല, അതിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി യൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ആയിട്ടാണ് ഈ അഡ്വാൻസ് പേയ്മെൻറ്റിനെ ഗവൺമെൻറ് തന്നെ മനസ്സിലാക്കിയിരിക്കുന്നത്. അതായത് ആ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യുന്നതിലൂടെ ആ കമ്പനിയുടെ ആവശ്യങ്ങളെ, കമ്പനിയുടെ ഡെവലപ്മെൻറ്റിനെ അത് സഹായിക്കും എന്ന് നിയമപരമായി തന്നെ ഉണ്ട്. അതാണ് അഡ്വാൻസ്, അതിനുവേണ്ടിയാണ് അഡ്വാൻസ്. ഒരു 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 ഉപ ഒരു അവരുടെ ഒരു ഡെവലപ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാരണം, ഒരു ആവശ്യത്തിന് വേണ്ടിയും ഒരു അഡ്വാൻസ് കൊടുക്കുന്നതിലൂടെ ആ ഒരു കമ്പനിയുടെ ചില ആവശ്യങ്ങൾക്ക് ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. നേരത്തെ ഉപയോഗിക്കാൻ ആ പൈസ കൊണ്ട് സാധിക്കും എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ ഒരു സേവനത്തെ, അങ്ങനെ ഒരു ഓപ്ഷനെ നിയമവിധേയമാക്കി ഗവൺമെൻറ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ നിയമവിധേയമായിട്ടുള്ള കൺസൈൻമെൻറ്റ് അഡ്വാൻസ് എന്ന ഒരു നിയമത്തിൽപ്പെടുന്ന ഒരു ഈ റെഡീം കൂപ്പൺ എന്ന് പറയുന്നത് കൺസൈൻമെൻറ്റ് അഡ്വാൻസ് എന്ന് പറയുന്ന നിയമസാധ്യതമായ ഒരു കൂപ്പണായിട്ടാണ് HIGHRICH സമീപിച്ചിരിക്കുന്നത്. അതിന് ആ കൺസൈൻമെൻറ്റ് അഡ്വാൻസിൻ്റെ എല്ലാ നിയമപരമായിട്ടുള്ള അതിൻ്റെ ഡീറ്റെയിൽസ് അടങ്ങിയ ഒരു പത്രം, ഒരു രേഖ നമുക്ക് ഓരോ ഡിജിറ്റൽ റെഡീം കൂപ്പൺ വാങ്ങുമ്പോഴും അതിൻ്റെ നിങ്ങൾ ഹൈറിച്ചിൻ്റെ ID നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് നിങ്ങളുടെ ID open ചെയ്ത് അതിൻ്റെ ഓപ്ഷൻസിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ റെസിപ്റ്റ്സിൽ, അല്ല സോറി, റെസിപ്റ്റ്സ് അല്ല, പേര് മറന്നു, ആ ഒരു ഓപ്ഷനിൽ തുറന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ കൂപ്പൺ അവിടെ കാണാം. ആ കൺസൈൻമെൻറ്റ് അഡ്വാൻസ് എന്നുള്ള പേരിൽ നിങ്ങളുടെ ഈ കൂപ്പൺ നമ്പറും അതിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ ഒഫീഷ്യൽ ഡോക്യുമെൻറ്റ് അവിടെ ഉണ്ടാവും. ആ ഡോക്യുമെൻ്റാണ് ഹൈറിച്ചിൻ്റെ ഈ റെഡീം കൂപ്പൺ എന്നുള്ളതിൻ്റെ നിയമപരമായിട്ടുള്ള സാധ്യത. അത് ഒരു കമ്പനിയുടെ, ഒരു സ്ഥാപനത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയും അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും അതിൻ്റെ അഡ്വാൻറ്റേജിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ് ആ ഒരു കൺസൈൻമെൻറ്റ് അഡ്വാൻസ് എന്ന സേവനത്തെ, ഒരു സാധ്യതയെ ഗവൺമെൻറ് തന്നെ കാണുന്നത്. അത് അങ്ങനെ തന്നെ ഉപയോഗിക്കുകയാണ് HIGHRICH ചെയ്യുന്നത് എന്നുള്ളത് ഉറപ്പാണ്. അതൊന്നും തെറ്റല്ല കേട്ടോ. ഇനി HIGHRICH ഇതുകൊണ്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ.